ഹായ്, നമസ്കാരം. DASETTAN THRISSUR. എൻ്റെ കല്യാണി, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. എന്തൊക്കെയാണ് നീ ചെയ്തു വെച്ചത്? അപ്പോൾ എന്താ പറയാനുള്ള ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, കല്യാണി നായികയായിട്ട് ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത ലോക എന്ന സിനിമ നിരവധി നിരവധി റെക്കോർഡുകൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ ദിവസം, ഒന്നുകിൽ ഇന്നത്തെ കളക്ഷൻ അല്ലെങ്കിൽ നാളത്തെ കളക്ഷൻ കൂടി കൂടി കഴിഞ്ഞാൽ 2 ദിവസത്തെ കളക്ഷൻ കൂട്ടി നോക്കുകയാണെങ്കിൽ ലോക എന്ന സിനിമ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അതും കൂടി അടിക്കും. കാരണം തുടരും എന്ന സിനിമയെ ബീറ്റ് ചെയ്യും. ഇപ്പം തന്നെ ഏകദേശം 114 കോടിയോ 115 കോടിയോ ആയിട്ടുണ്ട്. 118 കോടി അങ്ങടാണ് തുടരുമിൻ്റെ ഉണ്ടെന്ന് പറയുന്നത്. അതിനെ അടിച്ചിരിക്കും. അപ്പോൾ കുറേ പേര് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പറയാറുണ്ട്, ഒരിക്കലും തുടരുമിനെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല, ഇനിയുള്ളതൊക്കെ ഹോളിഡേയ്സാണ്. ഇന്നത്തെ കളക്ഷൻ ഇന്ന് ഒടുക്കത്തെ കളക്ഷനാണ്, നാളെ ഒടുക്കത്തെ കളക്ഷനാണ്, ഇവിടെ നിങ്ങൾ ഇനി ഞായറാഴ്ച വരെ ഒടുക്കത്തെ കളക്ഷൻസാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമുക്കൊരു ഞായറാഴ്ചയോട് കൂടി 300 കോടിയും അതേപോലെ തന്നെ ഈ ഇൻഡസ്ട്രി ഹിറ്റ് തുടരുമിൻ്റെ റെക്കോർഡും അടിക്കും. ഇനി കുറച്ച് റെക്കോർഡ്സ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വായിക്കാം. 50K 50K shows വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ 125 കോടി ഷെയർ അതേപോലെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാണികൾ കണ്ടിട്ടുള്ള സിനിമയാണ്. വേൾഡ് വൈഡ് ബിഗ് ഗ്രോസറാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ റെക്കോർഡ്, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശും തെലുങ്കാനയും ഏറ്റവും കൂടുതൽ റെക്കോർഡ് അവിടെയൊക്കെ ഏറ്റവും മുന്നിൽ വന്ന മലയാള സിനിമയാണ്. അതേപോലെ കർണാടക റെക്കോർഡാണ്. തമിഴ്നാട് ഡബ് ചെയ്ത വേർഷൻ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ റെക്കോർഡാണ് അടിച്ചിട്ടുള്ളത്. അതേപോലെ കേരളത്തിൽ ഷോസ് കൗണ്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വന്ന സിനിമ ഇതാണ്. അതേപോലെ തന്നെ ബുക്ക് my ഷോയിൽ വന്നുള്ള റെക്കോർഡുകൾ 200K, അതായത് 200K BMS book my show വന്നുള്ള സിനിമയാണ്. അതുപോലെ തന്നെ 5 മില്യൺ ബുക്ക് my ഷോൻ്റെ ഫസ്റ്റ് വന്നിട്ടുള്ള സിനിമ. അങ്ങനെ കുറേ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ സിനിമ. റെക്കോർഡുകളുടെ പെരുമഴ പിന്നെ എല്ലാവരും അടിച്ചിട്ടു, എല്ലാത്തിനും പൊട്ടക്കല്ലിൽ താത്തിയിട്ടുണ്ട്. ഇനി നാളെ മറ്റന്നാളെ തുടരുമിനിയും അതുപോലെ തന്നെ വേൾഡ് വൈഡ് 300 കോടി അടിക്കുന്ന സിനിമയും മാറും. അപ്പോൾ കളിയാക്കിയവർക്കൊക്കെ കുറ്റം പറഞ്ഞവർക്കൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല. ബാക്കി ഡാഷ് അത് നിങ്ങൾ തന്നെ filling the blanks with suitable sentences. Okay.